ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഫ്രോക്ക് നൈറ്റിയാണ്. പിന്നെ നമ്മളെ ഷാള് ഒരുവിധമൊക്കെ 100-ൻ്റെ ഷാളും 140-ന്റെ ഒരുവിധം തീർന്നിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് ഞാനിവിടെ ഇരുന്ന് പാക്കാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അതാണ് ഇന്ന് അങ്ങനെ അവിടെ കിടക്കണത്. അപ്പോൾ ഇനി ബാലൻസ് ഉള്ളത് 150, 60, 160-ന്റെ കാണിച്ചില്ല, 150-ന് ആയിട്ട് ഇനി ആ ഒരു ഷാളുകളാണുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വീഡിയോസ് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ചോളി. എൻ്റെ ബാക്കിൽ ഇരിക്കണുണ്ടല്ലോ ആ ഷാളുകളാണ് കേട്ടോ ഇനി അധികം ഉള്ളത്. പിന്നെ ഇനി ഇന്ന് കാണിക്കാൻ പോണത് ഫ്രോക്ക് നൈറ്റിയാണ്. അടിയിൽ ഫ്രില്ല് വെച്ചതാണ് സ്ലീവിനും. അപ്പോൾ മാക്സിമം നമ്മൾ സ്ലീവ് ഇതാക്കാൻ പോയിട്ട് ഇതാക്കിയിട്ടുണ്ട്. ഫ്രോക്ക് എന്ന് പറയാൻ എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രോക്കിന് നമ്മൾ ഇപ്രാവശ്യം കെട്ടൊന്നും കൊടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു കെട്ടില്ലാതെ ഒന്ന് ചെയ്തു തരുമോ, ടൈ വെക്കാതെ ഒന്ന് ചെയ്ത് തരുമോ, പിന്നെ എന്താണ് പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞിരുന്നത്, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നിങ്ങളതിനനുസരിച്ച് ഷേപ്പ് ചെയ്യേണ്ടി വരും. കാരണം ഇത് ഷേപ്പിങ്ങിന് നമ്മൾ അത് വെക്കാൻ പറയാൻ ഞാൻ മറന്നു ആണ്. പിന്നെ സ്ലീവിന് കണ്ടില്ലേ ഇങ്ങനെ ഇതാണല്ലേ, സ്ലീവിന് ഇങ്ങനെ ഫ്രില്ല് വെച്ചിട്ടാണ് കേട്ടോ. സ്ലീവിന് ഇങ്ങനെ ഫ്രില്ലുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് കാണിച്ചു തരണമെങ്കിൽ നടക്കില്ല. ഇത് അടിയിൽ കണ്ടില്ലേ, അടിയിൽ കണ്ടില്ലേ ഇങ്ങനെ ഫ്രില്ല് വന്നിട്ടുണ്ട് കേട്ടോ. അടിയിൽ മൊത്തത്തിൽ ഇങ്ങനെ ഫ്രില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതാണ്, ഞാൻ ഒരു 2020 ഞാനൊരു നെറ്റി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഡാമേജ് വന്ന പീസുണ്ട്. അപ്പോൾ അന്ന് വെച്ചിട്ട് ഞാൻ ആ ഫോട്ടോ ഞാൻ പറ്റുകയാണെങ്കിൽ പിന്നെ എഡിറ്റ് ചെയ്ത് തരണമെങ്കിൽ ഇവിടെ കൊടുക്കാം. അപ്പോൾ ആ ഫോട്ടോ ഞാൻ എന്ത് ചെയ്തിരുന്നു, സ്റ്റാറ്റസ് വെച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് ചോദിച്ചു ഞാൻ നൈറ്റി അടിച്ചു തരുമോ അടിച്ചു തരുമെന്ന്. അങ്ങനെ ഒന്ന് രണ്ട് കസ്റ്റമർ പറഞ്ഞിട്ട് ഒരു കസ്റ്റമർ എന്താണ് അവർ ഗൾഫിൽ പോവുകയാണ്, പ്ലീസ് താത്ത അടിച്ചു തരുമോ അടിച്ചു തരുമോ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അവർ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞു അന്നത്തെ പോലത്തെ നൈറ്റി ഇനി ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് പിന്നെ നമ്മൾ ചെയ്തിട്ടില്ല, അന്ന് നിങ്ങൾക്കായിട്ട് ചെയ്യിപ്പിച്ച് തന്നതാണ് പറഞ്ഞപ്പോൾ ആണ് അന്ന് നമ്മളിങ്ങനെ ഇരുന്നു കെട്ടൊന്നും കൊടുക്കാതെ ഇരുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഷാലിൽ ഇതൊന്നിങ്ങനെ പിടിച്ചടിക്കുക താഴത്തേക്ക്, ഇത് ഇതാക്കരുത്, അപ്പം എഡിറ്റ് ചെയ്യേണ്ടി വരും.
ഇതാണ് താഴത്തേക്കോ? അങ്ങനെ.
കണ്ടില്ലേ, ഒന്നുകൂടി പോകണം. ഇതാട്ടോ ഇതിൻ്റെ ഇതിങ്ങനെ അടിയിൽ ഫ്രില്ലിൽ ഇങ്ങനെ വരും. നല്ല ഫ്രില്ലുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഫുള്ള് ഒരേ സെയിം പ്രിൻ്റ് ആയതുകൊണ്ടാണ് അറിയാത്തത്. പിന്നെ ടെക്ക് കാര്യങ്ങൾ നമ്മൾ കൊടുക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ ഫ്രില്ല് വരും കേട്ടോ. സെയിം പ്രിൻ്റ് ആയതുകൊണ്ടാണ് ചിലപ്പോൾ അറിയാത്തത്. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് സൈസ് വരുന്നത് 60 കേട്ടോ. 60 ലെങ്ത് ആണ്. ഒന്ന് കാണിച്ചു, ഒന്നും കൂടി താഴ്ത്തി കൊടുക്കുന്ന 60 ലെങ്ത് ആണ് കേട്ടോ ഇത് വരുന്നത്. 56 60-ല് കണ്ടില്ലേ, ഇതാണ് 60 ലെങ്ത് വരുന്നത് കേട്ടോ. സൈസ് പറഞ്ഞു കൊടുക്കാൻ ടാപ്പ് ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പോൾ ഇതാണ്. പിന്നെ പറഞ്ഞല്ലോ ഇനി ഞാൻ പിന്നെ മറക്കും സ്ലീവ് ഇങ്ങനെയാണ് കേട്ടോ. എൻ്റെ കൈ ഇത് കൂടി പോകൂല, പോണത് വരെ ഞാൻ ഇതാക്കിയത്. ഇതായിട്ട് കാണിച്ചില്ലേ, കണ്ടില്ലേ, കയ്യിനിങ്ങനെ ഫ്രില്ല് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് ലെങ്ത്ത് 60ആണ്. 48ആണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇത് കുറച്ച് ദിവസമായിക്കൊണ്ട് അടിച്ച് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ വീഡിയോ ചെയ്യാനിങ്ങനെ
നിങ്ങൾ പോസ്റ്റ് ഓഫീസിലെ പേപ്പർ കാണാനില്ല. കിട്ടി.
അപ്പോൾ ഇവിടെ ഒരു ഇതിങ്ങനെ വെച്ചു കേട്ടോ. നമ്മളെ എന്താ പറയുക, ഒരു ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഫ്ലവർ ലേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 60ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഇതിലുള്ള ഫുള്ള് ബ്ലൂ തന്നെയാണ് കേട്ടോ, ഫുള്ള് ബ്ലൂ ആണ്. ബ്ലൂവിൽ പ്രിന്റ് മാറിയിട്ടായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സൈസ് എഴുതിയിട്ടില്ലല്ലോ. ഇതും 60 തന്നെയാണ്. 56ഉം 60ഉമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. 56 60. ഇവിടെ ഇതാക്കണോ, ലേസ് ഇങ്ങനെ വെച്ചിട്ടിരിക്കണം. പിന്നെ സ്ലീവിന് ഞെറിവ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് താഴെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് സൈസാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ അടുത്തത് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്കിനും ഇങ്ങനെ വൈറ്റ് ഫ്ലവർ ലേസ് വെച്ചിരിക്കണ. സ്ലീവ് തന്നെ പ്രിന്റഡ് മാത്രമേ മാറ്റുള്ളൂ. ഇത് 56ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ 56ഉം ഉണ്ട് 60ഉം ഉണ്ട്. വേറെ 56ഉം 60ഉം മാത്രമേ ഉള്ളൂ. 290ആണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 290 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ നിൽക്കുമ്പോൾ കണ്ടില്ലേ. അപ്പോൾ അതിൽ ബ്ലൂവിൽ അടുത്തൊരു പ്രിന്റ് വന്നിട്ട് ശാല ഇത് ഡമ്മി കേട്ടോ. സോറി, ഇത് കഫ്താനാണ്. അതേ അത് എങ്ങനെ ഇപ്പോൾ അതിൽ കിട്ടും? അതൊരു പീസ് ബാലൻസ് ഉണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചപ്പോൾ അത് കഫ്താൻ അടിച്ചാൽ മതി പറഞ്ഞു. അപ്പോൾ അതാണ്, അപ്പോൾ അതാക്കണം കേട്ടോ. പിന്നെ സ്ലീവ് നമ്മൾ ജോയിൻ്റ് ആക്കിയതാണ് കേട്ടോ. ജോയിൻ്റ് ആക്കി, കാരണം ഒരുപാട് ആൾക്കാർക്ക് മുക്കാൽ സ്ലീവെങ്കിലും വേണം എന്നുള്ളതിലല്ലേ. അപ്പോൾ മുക്കാൽ സ്ലീവിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താണ് നമ്മൾ ജോയിൻറ്റ് പീസാണ് കേട്ടോ. എൻ്റെ കൈ പോകില്ല, കണ്ടില്ലേ? ഇതാണ് കേട്ടോ. ഇതാ മടക്കിയിൽ ഇതായതാണ്, ഇങ്ങനെ ആണ്. അപ്പോൾ പിന്നെ അതിൻ്റെ ഷാളും ഇതൊക്കെ. പിന്നെ സിബാണ് കേട്ടോ. കുറേ ആൾക്കാരുടെ ഇതുണ്ടാവും. സിബാണ്, എന്താണ് സിബുണ്ട്. പിന്നെ ഇത് 60 കേട്ടോ സൈസ്. അപ്പോൾ ഇതിൽ 56 ഉണ്ട്, 60 ഉണ്ട് കേട്ടോ. 60 ഉണ്ട്, 56 ഉണ്ട് അടിയിൽ. അപ്പോൾ 5 ഡിസൈനാണ് ഒക്കെ. 5 4 1 2 3 4 1 2 3. ഏതൊരു ഡിസൈൻ കാണിച്ചിട്ടില്ലല്ലോ, ഡോട്ടും കാണിച്ചു. 5 ഡിസൈൻ കേട്ടോ, 5 ഡിസൈനാണ്. കൺഫേം ആക്കി തരാം, 5 ഡിസൈൻ. അപ്പോൾ ഇത് 56 60 ലെങ്ത്തിലാണ്. എല്ലാത്തിനും പറഞ്ഞ പോലെ തന്നെ സ്ലീവ് ഫ്രില്ലുണ്ട്, മുക്കാ സ്ലീവാണ്. ഇത് 56 ലെങ്ത് വരുന്നത്. അപ്പോൾ ഏത് പ്രിന്റിൽ രണ്ട് പ്രിന്റിലാണ് എന്താണ് രണ്ട് സൈസാണ്, എല്ലാ പ്രിന്റിലും രണ്ട് സൈസാണ് വന്നിട്ടുള്ളത്. 60 56 ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് നമ്മൾ കെട്ട് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അത് കൊടുക്കാത്ത കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറേ മുന്നേ അടിച്ചപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സെയിം ഡിസൈൻ വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. പിന്നെ ടെക്കിടാൻ അതും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. 48 ചെസ്റ്റ് വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. 48 ചെസ്റ്റ് വീതി ചെയ്തിട്ടുള്ളത്. അപ്പോൾ 48 ചെസ്റ്റ് വീതിയിൽ 56 60 ലെങ്ത്തിലാണ്, രണ്ട് ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. 56 ഉണ്ട്, 60 ഉണ്ട്. 290 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതിന് ടൈ ഇത് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അന്ന് ചെയ്തപ്പോൾ അതില്ലായിരുന്നു, ഇന്ന് നമ്മൾ പറയാൻ മറന്നു. സെയിം സാധനം പറഞ്ഞപ്പോൾ അതിൽ മറന്നതാണ്. ഇൻഷാ അള്ളാ അതിൽ കിട്ടുന്നത് വേണമെങ്കിൽ നമ്മൾ അടുത്തതിൽ കൊണ്ടുവരാം. അപ്പോൾ ഇതിപ്പോൾ ഫ്രോക്ക് എന്ന് പറയാം, ഫ്രോക്ക് മാക്സിയിൽ വേറൊരു മോഡൽ. ഇപ്പം നമ്മൾ ഫ്രോക്ക് മാക്സിയിൽ മൂന്നാമത്തെ ഐറ്റം ആണ് ഇത്. അപ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക 81 86 87 24 54. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത്രയും പീസുകളാണ് ഇപ്പോൾ അടിച്ച് വന്നിട്ടുള്ളത്. നമ്മൾ ഒരു കളറിൽ വ്യത്യസ്ത പ്രിൻറ്റിൽ ആണ് പഠിച്ചു വന്നിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ കമൻറ്റ് എന്തായാലും പോന്നോട്ടെ. അതിൻ്റെ കൂടെ തന്നെ എല്ലാവരും പറയണ മാതിരി ഒന്ന് ലൈക്കും ചെയ്തളി, ഒന്ന് ഷെയറും ചെയ്തളി. ഓക്കെ, അസ്സലാമു അലൈക്കും.